എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup 5,000 only. Labs MHL. Free home collection service.
കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം കോട്ടയിൽ മത്സ്യബന്ധന വഞ്ചി പുഴയിൽ മറിഞ്ഞ അപകടം. ഒരാളെ കാണാതായി, മറ്റൊരാൾ നീന്തി രക്ഷപ്പെട്ടു. എറണാകുളം ജില്ലയിലെ തിരുത്തിപ്പുറം സ്വദേശി രാജുവിനെയാണ് കാണാതായത്. ഇയാളോടൊപ്പം വഞ്ചിയിലുണ്ടായിരുന്ന ബിനു നീന്തി രക്ഷപ്പെട്ടു. ഇന്ന് രാത്രി 8:30-ഓടെ കോട്ട തിരുത്തിപ്പുറം പാലത്തിന് സമീപം പുഴയിലായിരുന്നു അപകടം. തീരദേശ പോലീസും ഫയർഫോഴ്സും തെരച്ചിൽ നടത്തി വരികയാണ്.
എന്നോട് പറഞ്ഞ് കയറിക്കോളാം. അല്ല, അവിടെ ഊണിക്കുറ്റിമ്മ വീണ് കഴിഞ്ഞപ്പോ, വഞ്ചി വീണ് കഴിഞ്ഞപ്പോ ഞാൻ ഊണിക്കുറ്റി പിടിച്ചേർന്നു. പിടിച്ചു. പുള്ളിക്കാരൻ പോയപ്പോ അവൻ രാജേട്ടൻ ഇവിടെ കയറിക്കോളാൻ പറഞ്ഞു. അവിടെ നിന്ന് ആളിങ്ങോട്ട് നീന്തി ഇങ്ങോട്ട് പോകും. എന്നെ അക്കരെ നിന്ന് വന്നിട്ട് ആൾക്കാർ വന്നിട്ട് ഞാൻ വിളിച്ചു കൊടുക്കുന്നുണ്ട്. അതെല്ലാം വഞ്ചിക്ക് വന്നിട്ട് എന്നെ പിടിച്ച് കയറ്റിട്ട് വഞ്ചിയോട് കെട്ടിയിട്ടുണ്ടെന്ന് ഊണിക്കുറ്റിപ്പോ തന്നെ.
മറ്റവൻ
നീന്തല്ല സാറേ, നീന്താൻ പറ്റൂല.
അപ്പൊ ആ സമയത്ത് ഇറക്കമല്ലേ?
ആ, ഭയങ്കര ആ.
പടിഞ്ഞാട്ടല്ലേ? ആ ഒഴുക്കിനാണ് പോയേക്കുന്നത്.
പോയേക്ക. അപ്പൊ എന്നോട് പറഞ്ഞ് ഇറക്കം വലിവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ കയറിക്കോട്ടെ രാജേട്ടാന്ന് പറഞ്ഞു. കയറിക്കോളാന്ന് പറയുകയും ചെയ്തു. ഒരു 10-20 മീറ്റർ ഇപ്പൊ ഞാൻ കയറിക്കോളാന്ന് പറയുകയും ചെയ്തു എന്നോട്.